Hi
hi.
Dream Home എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു നാടൻ വിഭവമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചെയ്യുന്നത് ഞാനല്ല, അമ്മയാണ് ചെയ്യുന്നത്. നമ്മുടെ നാടൻ വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടുകപ്പയും കടലയും കൂടി ഒരുമിച്ച് വേവിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കടലയും കപ്പയും എങ്ങനെയാണ് വേവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അമ്മ കപ്പ കഴുകി നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് അമ്മ ഇതാക്കുന്നത്?
കപ്പയും കടലയും വേറെ വേറെ വെള്ളത്തിലിട്ട് കഴുകി വാരി. ഇനി ഇത്രയും കപ്പ ആ വേറെ വേറെ വേവിക്കണം.
രണ്ടും വെവ്വേറെ വേവിക്കൽ? ആ ആ ആ ആ അപ്പോൾ അടുപ്പത്ത് വെക്കാം അല്ലേ?
കടല കുക്കറിൽ വേവിക്കുക, കപ്പ ഇങ്ങനെ വേവിച്ച് വേവിക്കണം. ആ
വെള്ളം എങ്ങനെയാണ് കൊടുക്കലേനെ?
വെള്ളം ഈ കപ്പയ്ക്ക് നേരത്തെ വെള്ളം ഒഴിക്കണം.
ആ അപ്പോൾ കപ്പ വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചു. ഇതിലെന്തൊക്കെയാണ് അരപ്പ് ചേർക്കുന്നത്?
തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു കുറച്ച് പെരുംജീരകം, കാന്താരി.
ആ പെരുംജീരകം നിർബന്ധമുണ്ടോ?
നിർബന്ധമില്ല, എന്നാലും കടലൊക്കെ നമ്മൾ പെരുംജീരകം ചേർക്കല്ലേ, അതുകൊണ്ട്.
ആ ആ വെറുതെ ഒരു രുചി, ആ മസാല ചൊവ കിട്ടാനല്ലേ?
ആ ആ ആ ആ പിന്നെ കരിവേപ്പില, ഇത്രയും സാധനം മിക്സിയിലിട്ട്.
ആ ഓക്കെ. മിക്സിയിൽ ഒതുക്കണം അല്ലേ?
ആ
ഒതുക്കിയെടുക്കണം അല്ലേ തേങ്ങ?
ആ ആ എല്ലാം. ആ കപ്പ വെള്ളം ഊറ്റിക്കളഞ്ഞു.
ഇനി അരപ്പ് ചേർത്ത് കൊടുക്കണം അല്ലേ?
ഇനി അരപ്പ് ചേർക്കാം.
ആ ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ടാവും അല്ലേ?
ആ ഉപ്പ് ആദ്യം ഇട്ടു. കുക്കറിൽ വേവിച്ചെടുത്ത കടല ഈ കപ്പയിലിടും.
വെള്ളത്തോട് കൂടി തന്നെ ഇടും അല്ലേ?
ആ കുറച്ച് വെള്ളത്തോടു കൂടി.
ആ
കുറച്ച് സമയം അരപ്പ് വേകാൻ വേണ്ടി വെക്കണം. ഇനി കടുക് പൊട്ടിക്കാം.
കടുകിട്ടു. പിന്നെ കരിയാപ്പില, വത്തനമുളകും.
കരിവേപ്പിലയും മുളകും.
എന്നിട്ട് എല്ലാം കൂടെ നല്ല കുത്തി ഉടയ്ക്കണോ?
ഇല്ല, ഇനി ഇത് ഇളക്കി
ഇനി എന്ത് ചെയ്യണ്ടേ?
ഇനി നല്ല ഇളക്കി യോജിപ്പിക്കും.
ആഹാ, അടിപൊളിയായല്ലോ.
ഉം.
അപ്പൊ നമ്മളെ വാട്ടുകപ്പയും കടലയും കൂടെ വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന്.
വാട്ടുകപ്പയും കടലയോ?
ആ.
എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
കുറേ നാളായില്ലേ ഇങ്ങനെ കഴിച്ചിട്ട്?
ഇതൊക്കെ പണ്ട് ഇതുപോലെ ആയിരുന്നു, ആക്കുമായിരുന്നില്ലേ?
ആ അതെ, വാട്ടുകപ്പയൊക്കെ കടലയൊക്കെ പണ്ട് കാലത്ത് ഒരുപാട് വേവിച്ചിട്ടുണ്ടായിരുന്ന സംഭവം.
ഇപ്പൊ ഒരുപാടായി അല്ലേ?
ഇപ്പൊ ഒന്നും അങ്ങനെ അധികം ഇല്ല.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഉം, പിന്നെ
എനിക്കും കൊതി വരുന്നുണ്ട് കേട്ടോ.
അടിപൊളിയാ.
അങ്ങനെ കടലയും കപ്പയും കൂടെ ഒരുമിച്ച് വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. പണ്ട് കാലങ്ങളിൽ ഒരുപാട് എല്ലാ പ്രായമായവരിൽ ഒരുപാടാക്കി കഴിച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഇന്നത്തെ തലമുറകൾക്കും ഇതാക്കി കൊടുക്കണം. അപ്പം ഇനിയും പുതിയ വീഡിയോകളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഇന്നത്തെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.